ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാ സുഖം. സ്വന്തം നമ്മളെ സ്വന്തം നമ്മളെ സ്വന്തം മൈൻക്രാഫ്റ്റാണ് ഗൈസ്. നമ്മളിപ്പം നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണം. ഒന്നെങ്കിൽ നമുക്ക് മൈൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഈ വേൾഡിന്റെ മാപ്പ് ഉണ്ടാക്കണം, എന്തെങ്കിലും ഉണ്ടാക്കണം ഗൈസ്. ഇന്ന് നമ്മളടുത്ത് തീരെ ഭക്ഷണമില്ല ഗൈസ്. നമ്മളെ നമ്മൾ വീടുണ്ടാക്കുന്ന കഴിഞ്ഞ എപ്പിസോഡിൽ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും വീടാക്കി. പിന്നെ നമ്മൾ ഉള്ളി കുറച്ച് സെറ്റപ്പാക്കി. ഇത് കാണുമ്പോൾ ബർത്ത്ഡേ പോലെ തോന്നുന്നുണ്ടെങ്കിലും കാണിച്ചില്ല ഗൈസ്. ഇങ്ങോട്ട് വന്ന് ഒരു സ്റ്റോറേജാണ് ഗൈസ് ഞാനിവിടെ ആക്കി വെച്ചിട്ടുള്ളത് കണ്ടോ, ഒരു സ്റ്റോറേജ് ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടായി. ഇങ്ങനെ ഇവിടെ ആക്കാൻ പറ്റും എനിക്ക്. പിന്നെ ഗൈസ് ഇതായിട്ടുണ്ട്. ഫുഡ് തീരെ ഇല്ല, ഫുഡ് നല്ലോണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പിന്നെ നമ്മൾ ഒരു വീറ്റ് ഫാം തുടങ്ങിയാലോ തോന്നുന്നുണ്ട്, അത് മതിയാവും. പക്ഷേ വെള്ളമുള്ള സൈഡിൽ തുടങ്ങണം. പക്ഷേ അതിന് വെള്ളം കുറച്ച് മൈനിങ് ചെയ്യട്ടെ ഗൈസ്, കുറച്ച് മൈനിങ് ചെയ്യാനുണ്ട്. പിന്നെ മൈനിങ് ചെയ്യണം. ഒന്ന് കിട്ടടേ. പത്രം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ മതിയായിരിക്കും വീറ്റ് ഫാമിന്. പക്ഷേ മൈനിങ് ചെയ്യണം ഗൈസ്. ഇനി നമ്മളിപ്പം കുറേ ചെയ്യേണ്ടി വരും ഞങ്ങൾക്ക് മൈനിങ്. മൈനിങ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ ചെയ്യണ്ടെന്ന് തോന്നുന്നുണ്ട് എന്റെ മനസ്സിൽ പറയുന്നത് വെച്ചാൽ ഒന്നും ചെയ്യണ്ട, നമുക്ക് വേറെ എവിടെയും ചെയ്യാം ഗൈസ്. ഉറങ്ങട്ടെ ഗൈസ്, ഉറങ്ങട്ടെ. നമ്മൾ ഉറങ്ങിയിട്ട് നാളെ നമുക്ക് അയണുണ്ടാക്കണം. അയണുണ്ടാക്കിയാൽ വെള്ളം എടുക്കാൻ പറ്റും. നമ്മൾ പുറമൊന്നും പോയിട്ട് എക്സ്പ്ലോർ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കിത് എവിടെയാണെന്നൊന്നും അറിയില്ല. പുറത്തൊന്ന് ഇറങ്ങി നോക്കണം. ബക്കറ്റ് മല പോലത്തെ വല്ല മലയല്ല ഇത്, ഇതൊരു ഇതിനുള്ളിൽ തന്നെ ഞാൻ അകപ്പെട്ടിന്. അതാണ് വേറൊരു പ്രശ്നം. സംഭവം നമുക്ക് ഇതിന്റെ അടുത്ത് എവിടെയും ആക്കിക്കോ. ഇതിന് ഞാൻ ഇവിടെ എവിടെയും കോളുണ്ടോ നോക്കട്ടെ. കോൾ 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 ബ്രോ, ഒന്നും കൂടി പൊട്ടിക്ക്, ഒന്നും കൂടി പൊട്ടിക്കണോ? ഇത് പൊട്ടിച്ചാൽ നമുക്ക് കുറച്ചും കൂടി കിട്ടുന്നത്. പൊട്ടുന്നില്ല, ഇത് പൊട്ടിയില്ല. പക്ഷേ ഇവിടെ ഈ കോൾ ഉണ്ടാവണം ഗൈസ്. ഇതിവിടെ എവിടെയും കോളില്ലാത്ത നമുക്കറിയാത്ത ഗൈസ്. കോൾ കിട്ടുന്നില്ല. കോൾ വേണം. പക്ഷെ അയണം കിട്ടിയാൽ നല്ല നല്ലൊരു കാര്യം തന്നെ. അയൺ കിട്ടിയാൽ നല്ല കാര്യം. ഷീപ്പെങ്കിലും ഷീപ്പുണ്ട്. കോളുണ്ടെങ്കിൽ നമുക്കുണ്ടല്ലോ. എന്തോ എന്തോ ആക്കിയാണ് കാര്യമായിട്ട്. എന്താണെന്നൊക്കെ അറിയാം, പക്ഷെ എന്തോ കാര്യത്തിൽ ഞാൻ ആക്കിയത്. കോളിവിടെ എവിടെയെങ്കിലും ഉണ്ടോ? കോൾ ഒരിടത്തും ഇല്ലടാ. കോളുണ്ട്, മുകളിലുണ്ട്, മുകളിലുണ്ട്, മുകളിലുണ്ട് കോള്. അവിടെ അവിടെ. നേരെ പറ്റില്ല. അതങ്ങോട്ട് അന്ന് കാണിച്ചത് എവിടെ ഇല്ലേ കോള്? ഞാൻ ഇതുവരെയായിട്ടും ഇവിടെ മരിച്ചില്ല ഗൈസ്. ഇന്ന് മരിച്ചാൽ പിന്നെ കോൾ കിട്ടി. കോള് കഴിഞ്ഞു. നമ്മൾ എത്ര കഷ്ടപ്പെട്ടിനി ഒരു കൊല്ലം എടുക്കാൻ വേണ്ടി എത്രയും കഷ്ടപ്പെട്ടിനി. അതാ ചത്തി ചവല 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 ബ്രോ. കോഴികളെ കൊന്നു നടക്കാം. നമുക്ക് മൈനിങ് ഏരിയ സെറ്റാക്കാൻ പറയാൻ മനസ്സിലായിച്ചത്. ആ കുഞ്ഞു സാനെ എന്റെ പൊന്നോ, വരുന്ന വരുവാണ് നമുക്ക് പേടിയുന്നുണ്ട്. ഉമ്മോ, ഇതിനൊക്കെ ഭയങ്കര പേടിയ സാധനത്തിന്. ഓ റബ്ബേ, എന്തോ ഭയങ്കര രക്ഷപ്പെട്ടേനെ. കുറേ കേബിളുണ്ട്. ലെതർ കിട്ടി കുറച്ച്. എന്റെ വീട് ഇവിടെ നമുക്ക് നല്ല അങ്ങോട്ട് ചെയ്യാത്തതിരിക്കാം. പൊന്നു, ജസ്റ്റ് മിസ്. ആൻഡ് ഗൈസ്, നമ്മളിപ്പോൾ കളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആരെങ്കിലും വാ ഗൈസ്, നമുക്ക് ഒരുമിച്ച് കളിക്കാം. സെറ്റാക്കാം. ഒന്ന് മാറി. ആഹാ, അങ്ങനെയല്ല. എന്താ ഓടുന്ന? അങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട് ഓടുന്നു, അങ്ങോട്ട്. മാനേജ് ചെയ്യാം ഗൈസ്. നമുക്ക് സേളിലെവിടെയും കിട്ടുമെങ്കിൽ നമുക്ക് ചെയ്യാൻ വിചാരിക്കുന്നു. മൈനിങ് കൂടെ ചെയ്യണം. ഫസ്റ്റ് ഞാനേ കുറച്ച് ടോർച്ച് ഉണ്ടാക്കട്ടെ. മൂന്ന് പോലെ മൂന്നെണ്ണം എടുത്തു ടോർച്ച്. പിന്നെ ഇത് ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഇത്തിരി വേണമല്ലേ? നാലെണ്ണം കിട്ടുമോ? പന്ത്രണ്ടെണ്ണം കിട്ടുമോ? സൂപ്പറാണല്ലോടാ. ഫസ്റ്റ് നമുക്ക് ഇവിടെ വെക്കാം, ഒന്ന് ഇവിടെ വെക്കാം, ഇവിടെ ഒന്ന് വെക്കട്ടെ. ഇത്ര മതി. മുകളിലും കൂടെ ഒന്ന് വെച്ചിട്ട് കറക്റ്റ്. ഗൈസ്, മൈനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചാവട്ടെ, കുറച്ചായിട്ട് എന്തെങ്കിലും അയണായിട്ട് കാണുമ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഗൈസ്, കോളുണ്ട്. ഗൈസ്, ഞാൻ കോൾ കണ്ടിരിക്കുന്നു. കോൾ കോൾ കോളുണ്ട്. നമുക്കിനി കോളെടുക്കുന്നത് കുറേ ഉണ്ട് ഗൈസ്. നമുക്ക് പിന്നെ വന്നിട്ടെടുക്കാം. അതിന്റെ ആകുമ്പോഴത്തേക്കും എടുക്കട്ടെ. നമ്മൾ രണ്ട് പിക്കാക്സ് ആക്കി കുറച്ച് തുന്നാനെടുത്തിട്ടുണ്ട്. നമുക്കതിന്റെ കൂടെ ഗൈസ് നമുക്ക് വേറെ മുട്ടേക്കാം. നമുക്ക് വേറെ എടുക്കാം. എന്നിട്ട് ഗൈസ് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. മുകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്തടിത് കഴിഞ്ഞിട്ടില്ലേ? കഴിയുന്നുണ്ട് വയത്തിന്. നമുക്ക് വീണ്ടും പോവാം, തുടങ്ങാം. ഈ സ്കൂൾ കിട്ടിയിട്ടുണ്ട്. സ്കൂൾ എടുക്കാം എടുക്കാം.
കോൾ കിട്ടി. മുകളിലേക്ക് പോവാ. മുപ്പത്തി ഒന്ന് കോൾ, മുപ്പത്തി മൂന്ന് കോൾ കിട്ടി. കോളല്ലേ, സോറി, എന്ത് ഞാൻ പറയുന്നത്? ആ ആ കോപ്പർ കിട്ടി. ഒരു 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 ഇത് ഇതുവരെ ഒരു കോപ്പം കിട്ടിയില്ല വല്ലാതെ. എന്താ ആക്കി അവിടെ ഇത്? ഗൈസ് ഗൈസ് എന്നിട്ട് നമ്മളിപ്പം ഒരു ഹെൽമെറ്റ് ഉണ്ടാക്കി, ബൂട്ട്സ് ഉണ്ടാക്കി ഗൈസ്. നമുക്ക് എടുത്ത് നോക്കാം ഗൈസ്. ഉണ്ടാ ഈ ചെസ്റ്റ് പ്ലേറ്റ് ഉണ്ടാക്കണം. പിന്നെ ഒരു ഇതുണ്ടാക്കി, പിക്കാക്സ് പിക്കാക്സ് ബാക്കിയാ ചെസ്റ്റ് പ്ലേറ്റ് ആയിട്ടുണ്ട്. ചെസ്റ്റ് പ്ലേറ്റ് ചെസ്റ്റ് പ്ലേറ്റ് ആയിട്ടുണ്ട്. ആ ഇതും കൂടി മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അഞ്ച് ആറ് ഏഴെണ്ണം വേണം. അത് ഓക്കെ ആവും. നമുക്ക് ഗൈസ് നോക്കട്ടെ. എന്തായാലും ആവും ഗൈസ്, എന്തായാലും കിട്ടും, പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, അത് കിട്ടും. നാലെണ്ണായിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് ആറ് ഏഴ് മൂന്നെണ്ണം കൂടി മതി ഗൈസ്. അങ്ങനെ ഇതുമായിട്ടുണ്ട് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ കോപ്പർ ലെഗിൻസ് ഉണ്ടാക്കി കാണിച്ചുതരാം കാണിച്ചു ഗൈസ്. നമ്മൾ നേരെ ഇപ്പോൾ തിരിഞ്ഞ് ഇതാ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ സെറ്റിൽ ഗൈസ്. നമ്മൾ അങ്ങനെ നമുക്ക് നേരം നേരപ്പറ്റി ഒന്ന് ഇറങ്ങാം. കോപ്പർ സോറി കോപ്പർ ആർമർ ആയിട്ടുണ്ട് ഗൈസ്. നമ്മൾ സെറ്റായി കോപ്പർ ആർമർ. ഫൂ, അങ്ങനെ ആർമറായി guys. Copper armour copper armour copper copper കിട്ടി. കോപ്പർ കോപ്പർ ഗൈസ്. നമ്മൾ നമ്മളോട് ഗൈസ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, tata, good bye.